ുടീരങ്ങളെ ബല്ലി കുടീരങ്ങളേ ബലികുടീരങ്ങളേ സ്മരണകളിരമ്പരകങ്ങളെ ോികൾ ചാർത്തുന്നു നിങ്ങളിൽ സമര പുളകങ്ങൾ തൻ സിന്ദൂരമാലകൾ ബലികുടീരങ്ങളെ ഹിമഗിരി മുടികൾ കൊടികൾ ഉയർത്തി കടലുകൾ പടകമുയർത്തി ഹിമഗിരി മുടികൾ കൊടികൾ ഉയർത്തി കടലുകൾ പടകം യുഗങ്ങൾ നീന്തി നടക്കും ഗംഗയിൽ വിരിഞ്ഞു താമര മുളങ്ങൾ യുഗങ്ങൾ നീന്തി നടക്കും ഗംഗയിൽ വിരിഞ്ഞു താമര മുഗുളങ്ങൾ ഭൂപടങ്ങളിൽ ഒരു ഇന്ത്യ നിവർന്നു ജീവിതങ്ങൾ തുടലൂരിയറിഞ്ഞു ഭൂപടങ്ങളിൽ ഒരു ഇന്ത്യ നിവർന്നു ജീവിതങ്ങൾ തുടൽ ഊരിയറിഞ്ഞു ചുണ്ടിൽ ഗാഥകൾ കരങ്ങളിൽ ഈ ചെണ്ടുകൾ പുതിയ പൗരനുണർന്നു ചുണ്ടിൽ ഗാഥകൾ ഈ ചെണ്ടുകൾ പുതിയ പൗരനുണർന്നു ബല്ലി കൂടീരങ്ങളേ തുടിപ്പു നിങ്ങളിൽ നൂറ്റാണ്ടുകളുടെ ചരിത്രമെഴുതിയ ഹൃദയങ്ങൾ തുടിപ്പു നിങ്ങളിൽ നൂറ്റാണ്ടുകളുടെ ചരിത്രമെഴുതിയ ഹൃദയങ്ങൾ കൊളുത്തിനിങ്ങൾ തലമുറ തോറും കേടാത്ത കൈത്തിരി നാളങ്ങൾ കൊളുത്തിനിങ്ങൾ തലമുറ തോറും കേടാത്ത കൈത്തിരി നാളങ്ങൾ നിങ്ങൾ നിന്ന ഭൂവിൽ നിന്നണിഞ്ഞ കവചങ്ങളുമായി നിങ്ങൾ നിന്ന ഭൂവിൽ നിന്നണിഞ്ഞ കവചങ്ങളുമായി വന്നു ഞങ്ങൾ മലനാട്ടിലെ മണ്ണിൽ നിന്നിതാ പുതിയ ചെങ്കുടി നേടി വന്നു ഞങ്ങൾ മലനാട്ടിലെ മണ്ണിൽ നിന്നിതാ പുതിയ ചെങ്കുടി നേടി ആ ആ ഈ പ്രോഗ്രാം നിങ്ങൾക്ക് ഇഷ്ടമായാൽ വീഡിയോ ലൈക്ക് ചെയ്യൂ ഷെയർ ചെയ്യൂ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ നിങ്ങളുടെ ഏറ്റവും പുതിയ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭ്യമാകുവാൻ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യും താങ്ക് ഫോർ വാച്ചിങ്